Dear Friend ഭാഗം പന്ത്രണ്ട്. പൂജയുടെ വീടിന്റെ ബാൽക്കണി. പരീക്ഷ സമയങ്ങളിൽ കമ്പൈൻ സ്റ്റഡി എന്ന പേരിൽ അത് പതിവാണ്. അല്ലെങ്കിലും അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമാണ് ആ ബാൽക്കണി. അവിടെ നിന്ന് നോക്കിയാൽ ആര്യയുടെ മുറിയും കാണാം. തൊട്ടപ്പുറത്ത് റോഡിലൂടെ പോകുന്ന ചുള്ളൻ ചെക്കന്മാരെയും കാണാം. ഇത് നോക്കി ചാപ്റ്റർ. അവന് വാച്ചിന്റെ പട്ട വാങ്ങാൻ അവൾ മുടി മുറിച്ചു വിറ്റു. അവൾക്ക് മുടി ചീകാൻ ചീർപ്പ് വാങ്ങാൻ അവൻ തന്റെ വാച്ച് തന്നെ വിറ്റു. ഇതെന്ത് കോപ്പാണ്? ആര്യ തന്റെ കയ്യിലെ ഇംഗ്ലീഷ് ടെക്സ്റ്റ് പുസ്തകം ബാൽക്കണി വരാന്തയിലേക്ക് നീക്കിയിട്ടുകൊണ്ട് ചോദിച്ചു. പഠിക്കാതിരിക്കാൻ കാരണം തപ്പി നടക്കുന്ന ആളാണ്. അതറിയാവുന്നത് കൊണ്ട് തന്നെ പൂജ ഒന്ന് ചിരിച്ചു. എടി, ഉള്ളിൽ അർത്ഥമുണ്ട്, അതാണ്, പൂജ അവളെ കളിയാക്കും വിധം പറഞ്ഞു. ചില സർപ്രൈസുകൾ അങ്ങനെ പാളിപ്പോകും, പൂജ ഒരു ചെറുചിരിയോടെ പറഞ്ഞു. എന്നാലും ആർക്കും ഒന്നും ഉപകാരപ്പെടാതെ പോയില്ലേ? ആര്യ പേനയുടെ പിൻഭാഗം കടിച്ചു. അവർക്കിടയിൽ സ്നേഹമുണ്ടായിരുന്നു. പരസ്പരം നന്നായി അറിയാമായിരുന്നു. പങ്കാളിക്ക് ഏറ്റവും അനുയോജ്യമായ സമ്മാനം കൊടുക്കണം എന്ന് തന്നെ ആഗ്രഹിച്ചു. അങ്ങനെ ഒന്ന് തന്നെ തിരഞ്ഞെടുത്തു. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ വിചാരിക്കും പോലെ ഒന്നും നടക്കില്ലടി. ജീവിതം അങ്ങനെയൊക്കെയല്ലേ? പൂജ ചോദിച്ചു. ഓഹോ, അങ്ങനെയാണോ? പിന്നെ ചെറുപ്പം തൊട്ടേ അടയും ചക്കരയും പോലെ നടക്കുന്ന എത്ര പേര് ഭാവിയിൽ കീരിയും പാമ്പുമായിട്ടുണ്ട്. പൂജ പറഞ്ഞു തീരുമ്പോ ഒളിക്കണ്ണിട്ട് ആര്യയെ നോക്കുന്നുണ്ടായിരുന്നു. എന്താ നിനക്കെന്നെ മടുത്തോ? ആര്യ പെട്ടെന്ന് ചോദിച്ചു. ഏയ്, നാളെ നമുക്കിടയിൽ മൂന്നാമതൊരാൾ വന്നാൽ നമ്മുടെയൊക്കെ ഭാവി എന്താവും? പൂജ അല്പം കൗതുകത്തോടെ ചോദിച്ചു. മൂന്നാമതൊരാളോ? ആര്? നിന്റെ ചേട്ടനാ മാങ്ങാണ്ടി മോറനോ? ആര്യ ആ ചോദ്യം കേട്ടവശം ചോദിച്ചു. പോടി, ചേട്ടൻ പാവാ. എനിക്കാണേലും നിനക്കാണേലും എന്തെങ്കിലും ഒരു ആവശ്യം വന്നാ ആദ്യം ഓടിയെത്ത ചേട്ടനാവും, പൂജ പറഞ്ഞു. ആര്യ അത് വല്ലാതെ ഗൗനിച്ചില്ല. ശരിയാ, മൂന്നാമതൊരാൾ വന്നാ തീർന്നു. അതാ എനിക്ക് നിന്റെ ചേട്ടനോട് ഇത്ര ദേഷ്യം. അവനെന്തിനാ നമുക്കിടയിൽ? ഞാൻ അതല്ല ചോദിച്ചത്. നിനക്കോ എനിക്കോ ആരെയെങ്കിലും ഇഷ്ടപ്പെട്ടാൽ അയാൾ നമ്മളെ പരസ്പരം അകറ്റിയാൽ? പൂജ അത്ര പറഞ്ഞു നിർത്തി. എന്താ, നിനക്കാരോടെങ്കിലും ഇഷ്ടം തോന്നിയോ?
ആര്യ പെട്ടെന്ന് അങ്ങനെ ചോദിച്ചപ്പോ പൂജ ഒന്ന് ഞെട്ടി. ഏ ഏ അവളുടെ ശബ്ദം ഒന്നിടറി. എന്താടി ഒരു പരിങ്ങൽ? അങ്ങനൊന്നുമില്ലടി, എന്തോ എനിക്ക് നിന്നെ പിരിയണ്ട. അതിനെന്താ വഴി? പൂജ ചോദിച്ചു. അതിനിപ്പോ നമുക്ക് വല്ല ടിൻസിനെയും കെട്ടാം, സെറ്റല്ലേ? അല്ലെങ്കിൽ ഒരാളെ തന്നെ കെട്ടാം, അവനും ഹാപ്പി. ആര്യ ചുമ്മാ പറഞ്ഞതാണെങ്കിൽ പോലും വളരെ ഗൗരവം മുഖത്ത് വരുത്തിയാണ് സംസാരിക്കുന്നത്. പോടി പുല്ലേ, നിനക്ക് മനസ്സിലാവില്ല, പഠിക്കാൻ നോക്ക്. പൂജ കലിപ്പോടെ അവളുടെ പുസ്തകം കയ്യിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അത് കണ്ടപ്പോ ആര്യയ്ക്ക് ശരിക്കും ചിരി വന്നു. പിന്നെ എന്നാ നമുക്കും കെട്ടാം, ആര്യ നിസ്സാരമായി പറഞ്ഞു. എന്തോ ഒരു നിമിഷം പൂജ സ്തംഭിച്ചു പോയ പോലെ. പക്ഷെ അടുത്ത നിമിഷം അവൾ പുസ്തകത്തിൽ മുഖം പൂഴ്ത്തി. നടക്കണ കാര്യം പറ. ആര്യയുടെ മുഖത്തുപോലും നോക്കാതെ പൂജ പറഞ്ഞു. എടി നീ പേടിക്കണ്ട, ആരൊക്കെ വന്നാലും നീ എന്നുണ്ടാവും, ചെന്റെ ചങ്കല്ലേ. ആര്യ പറഞ്ഞപ്പോ മുഖത്തിന് നേരെ പിടിച്ച പുസ്തകം മാറ്റി പൂജ അവളെ നോക്കി. എന്തെങ്കിലും നമുക്കിടയിൽ എന്തെങ്കിലും രീതിയിൽ വഴക്കുണ്ടായാലോ, അത് വെറുപ്പായാലോ, നീ നീ എന്നെ വെറുക്കോ? പൂജ ചോദിച്ചു. അന്നേരം ആ കണ്ണുകളിൽ അവൾ എന്തോ മറച്ചു വെച്ചു. ആ ചോദ്യം അതൊരു തമാശയായിരുന്നില്ല. അതിനുത്തരം പറയാൻ ഒന്നും മനസ്സിലേക്ക് വന്നില്ല. ആര്യാ! അപ്പോഴേക്കും കാതിലേക്ക് തറച്ചെത്തിയ അമ്മയുടെ അലർച്ച ആ നിമിഷം പാടെ ഇല്ലാതാക്കി. അവൾ പുസ്തകവും മടക്കി പിടിച്ച് വേഗം വീട്ടിലേക്ക് പാഞ്ഞു. ആര്യ! ലെനിന്റെ സൗമ്യമായുള്ള വിളിയിൽ പോലും അവൾ ഞെട്ടി ഉണർന്നു. അവന്റെ അരയിൽ മുറുകെ ചേർത്ത് പിടിച്ച തന്റെ കൈകൾ അവൾ പെട്ടെന്ന് വലിച്ചു. ചുറ്റിലും നോക്കി പൂജയെ തിരഞ്ഞു. വീടിന് വരാന്തയോട് ചേർന്ന് അവളെ നോക്കി പൂജ നിന്നു. പൂജ തന്നോട് പറയാൻ ബാക്കി വെച്ചത് എന്താണ്? അവൾ സ്വയമെന്ന പോൽ ചോദിച്ചതാണ്. പക്ഷെ പൂജയുടെ മുഖത്ത് പെട്ടെന്ന് കണ്ട ഭാവഭേദം, അവളത് കേട്ടോ? ആര്യ സംശയത്തോടെ അവളെ നോക്കി. അപ്പോഴേക്കും ഉമ്മറത്തേക്ക് ലെനിന്റെ അമ്മ കടന്നു വന്നു. ഹാ മോളോ, ഇവനെ എവിടുന്ന് കിട്ടി?
അവർ വരാന്തയിലേക്ക് ഇറങ്ങി വന്നു. ആ, ഇവൻ എന്റെ പിന്നാലെ നടക്കുവല്ലേ? ഒന്നും ആലോചിക്കാതെ അവൾ മറുപടി പറഞ്ഞപ്പോ അവർ അവനെ ഒന്ന് ചൂഴ്ന്നു നോക്കി. പക്ഷേ മുഖത്തൊരു പുഞ്ചിരി മാത്രമേ ഉണ്ടായുള്ളൂ. ഹോ, എന്റെ ആവശ്യം കഴിയുന്നവരെ ഞാൻ നിന്റെ പുറകെ കാണും. ഗൗരവത്തോടെ അതും പറഞ്ഞ് ലെനിൻ അകത്തേക്ക് കയറിപ്പോയി. മോള് കയറി വാ, ചേച്ചി അകത്തുണ്ട്. അവർ അവളെ സ്നേഹത്തോടെ അകത്തേക്ക് ക്ഷണിച്ചു. ആ വീടിന്റെ ഇടനാഴിയിലേക്ക് കടന്നപ്പോ ആദ്യം കണ്ടത് മുറിയിലെ ജനലോരം തൻ്റെ ചാരുകസേരയിൽ അമർന്നിരിക്കുന്ന അമ്മൂമ്മയാണ്. മുഖത്തിപ്പോഴും ക്ഷീണമുണ്ടെങ്കിലും പഴയതിനേക്കാൾ ഉണർവുണ്ട് അവർക്ക്. അമ്മൂമ്മ. പൂജ മെല്ലെ വിളിച്ചു. ഹാ. അത് കേട്ടിട്ടോ അല്ലാതെയോ അമ്മൂമ്മയൊന്ന് ഞെട്ടി. പക്ഷേ ആരെയും ശ്രദ്ധിച്ചില്ല. അമ്മൂമ്മയ്ക്കിപ്പോ? ആര്യ ചോദിച്ചു. അമ്മൂമ്മയ്ക്ക് നല്ല ഭേദമുണ്ട്, പക്ഷേ ഒന്നഴിയാതെ കുടുംബത്തിൽ ദുരന്തങ്ങൾ മാത്രമല്ലേ ഇപ്പോ, വിജി പറഞ്ഞു. ആ കണ്ണുകളിൽ പെട്ടെന്ന് നനവ് പടർന്നു. അവളുടെ നെഞ്ചും പിടഞ്ഞു. എല്ലാം ഞാൻ കാരണമല്ലേ എന്നൊരു തോന്നൽ ആര്യയിലുണ്ടായിരുന്നു. അവിടെ നിന്ന് പലരിലും ഉണ്ടാവാം അതേ ചിന്തകൾ. പക്ഷേ വീടിനു മുൻപിൽ വണ്ടി വന്നു നിന്ന ശബ്ദം കേട്ടാണ് സുജ പുറത്തേക്ക് വന്നത്. പോലീസ് ജീപ്പായിരുന്നു. അതിൽ നിന്നും ശ്യാം പുറത്തേക്കിറങ്ങി. അന്നേരം അവൻ തനിച്ചാണ് വന്നത്. അവനെ കണ്ട് അവരൊന്ന് പകച്ചു. ഇവിടെ ഇവിടെ ആരുമില്ല, അവർ പെട്ടെന്ന് പറഞ്ഞു. അവൻ ഒന്ന് ചിരിച്ചു. അപ്പോ ഞാൻ കാണുന്നതോ? ശ്യാം ചോദിച്ചു. അവരുടെ വിരലുകൾ സാരിത്തലപ്പിൽ ചുറ്റിപ്പിടിച്ചിരുന്നു. എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? ശ്യാം ചോദിച്ചു. അല്ല, ചേട്ടനില്ലാത്തോണ്ട് ഒന്നുമില്ല, സുജ പറഞ്ഞു നിർത്തി. ശ്യാം ഒരു നെടുവീർപ്പോടെ അവരെ നോക്കി. ഞാനൊരു പോലീസുകാരനായിട്ടല്ല വന്നിരിക്കുന്നത്, അവൻ പറഞ്ഞപ്പോ സുജ സംശയത്തോടെ അവനെ നോക്കി. അമ്മേ, എന്നെ മനസ്സിലായോ? ശ്യാം പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. അപ്പോഴേക്കും ഗേറ്റിന് മുൻപിൽ അകത്തേക്ക് കയറാതെ ഒരു കാറ് വന്നു നിന്നു. അതിലൊരു സ്ത്രീയും ആ കയ്യിൽ നാല് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു. അവരെ കണ്ടവർ ഒന്ന് തരിച്ചു, നെഞ്ചു പിടഞ്ഞു, കണ്ണുകൾ നിറഞ്ഞു. പക്ഷേ അടുത്ത നിമിഷം ഒന്നും പറയാതെ അവരാ വാതിൽ കൊട്ടിയടച്ചു.